അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദു. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിക്കണേ എന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, ഉണർത്തുകയാണ്. അള്ളാഹു നമ്മളെ എല്ലാവരെയും അതിന് അനുഗ്രഹിക്കട്ടെ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ സദസ്സിൽ സ്ഥിരമായി വന്നിരുന്ന ഒരാളുണ്ടായിരുന്നു. അയാളൊരു കള്ളുകുടിയനായിരുന്നു, പിന്നീട് മാറിയതാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അയാളെ കാണുന്നില്ല. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹുവിന്റെ സദസ്സിൽ അയാൾ വരുന്നില്ല. അപ്പൊ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കൂടെ ഉള്ളവരോട് ചോദിച്ചു, എവിടെ പോയി, അയാളെ കാണുന്നില്ലല്ലോ. അപ്പൊ അവര് പറഞ്ഞു, അയാൾ വീണ്ടും അയാളുടെ ആ പഴയ ദുശ്ശീലത്തിലേക്ക് തിരിച്ചു പോയിട്ടുണ്ട്, വീണ്ടും അയാൾ മദ്യപാനിയായി മാറിയിരിക്കുന്നു. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഉടനെ അദ്ദേഹത്തിന്റെ എഴുത്തുകാരനെ വിളിച്ചു, ഒരു കത്ത് എഴുതാൻ പറഞ്ഞു ആ മനുഷ്യന്. സൂറത്തു ഗാഫിറിലെ മൂന്നാമത്തെ വചനം ഉദ്ധരിച്ചുകൊണ്ടാണ് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ കത്ത് എഴുതിയത്. ഗാഫിരി ദംബി വഖാബിലി തൗബി ശദീദിൽ ഇഖാബി ദിത്തൗൽ. അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കുന്നവനാണ്, കഠിനമായിട്ട് ശിക്ഷിക്കുന്നവനാണ്. ഈ കത്ത് ആ മനുഷ്യനെ അയച്ചു. എന്നിട്ട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു കൂടെയുള്ള ആൾക്കാരോട് പറയുന്നുണ്ട്, നിങ്ങൾ ആ മനുഷ്യന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, അയാളുടെ കാര്യത്തിൽ നിങ്ങൾ ശൈത്താനെ സഹായിക്കരുത്, അയാളെ പഴി പറഞ്ഞ് കുറ്റം പറഞ്ഞ് നിങ്ങൾ അയാളെ ഒറ്റപ്പെടുത്തരുത്, അയാൾക്ക് വേണ്ടി നിങ്ങൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കണം. ഈ കത്ത് ആ മനുഷ്യന്റെ കയ്യിൽ കിട്ടി. അയാൾ ആ കത്ത് പല തവണ ആവർത്തിച്ചു വായിച്ചു. അയാളുടെ മനസ്സ് മാറുകയാണ്, അയാൾ തൗബ ചെയ്യുകയാണ്, പശ്ചാത്തപിക്കുകയാണ്. അള്ളാഹുള്ള പ്രതീക്ഷയും അള്ളാഹുവിന്റെ ശിക്ഷയെ പറ്റിയുള്ള താക്കീതും ആ മനുഷ്യന്റെ മനസ്സിനെ തട്ടി ഉണർത്തുകയാണ്. പ്രിയപ്പെട്ടവർ, ഈ മനുഷ്യൻ മാറാനുള്ള കാരണം എന്താണ്? അള്ളാഹു ആരാണെന്ന് ബോധ്യപ്പെടുമ്പോഴുള്ള ഒരു മാറ്റാണ്. അള്ളാഹു ഗാഫിറുദ്ദംബാൻ, പാപങ്ങൾ പുറത്തു തരുന്നവനാണ്. ശദീദുൽ ഇഖാബാണ്, അങ്ങേയറ്റം ശിക്ഷിക്കുന്നവനാണ്. ആ റബ്ബിനെ അടുത്തറിയുമ്പോൾ നമ്മുടെ കൈകൾ അറിയാതെ അവനിലേക്ക് ഉയരും. അള്ളാഹുവിനെ അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് പ്രശ്നം. അള്ളാഹു ഗാഫിറാൻ, അള്ളാഹു അൽ ഗഫൂറാൻ, അള്ളാഹു അൽ ഗഫാറാൻ, അള്ളാഹു റഹ്മാനാൻ, അള്ളാഹു റഹീമാൻ. നമ്മൾ എത്ര വലിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും എല്ലാ തെറ്റുകളും പുറത്തു തരാൻ നമ്മളെ റബ്ബ് സന്നദ്ധനാൻ. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, വകുൽ യൻസിലുൽ ജബ്ബാറു ഫീ കുല്ലി ലൈലത്തിൻ ബിലാ കൈഫ ജല്ലൽ വാഹിദുൽ മുതമദ്ദിഹു ഇലാ തബഖി ദുനിയാ യമുന്നു ബിഫദ്ലിഹി ഫതുഫ്റജു അബ്വാബുസ് സമാഇ വതുഫ്തഹു യഖൂലു അലാ മുസ്തഗ്ഫിറുൻ യൽഖ ഗാഫിറ വമുസ്തംനിഹുൻ ഖൈറൻ വറിസ്ഖൻ ഫയുംനഹു.
എല്ലാ രാത്രിയിലും അള്ളാഹു ഇറങ്ങി വരികയാണ്. ഇറങ്ങി വന്നിട്ട് അള്ളാഹു ചോദിക്കുകയാണ്, ആരാണ് എന്നോട് പാപമോചനം തേടാനുള്ളത്? അവൻക്ക് ഞാൻ പുറത്തു കൊടുക്കും. ആരാണ് അവരുടെ ആവശ്യങ്ങൾ ചോദിക്കാനുള്ളത്? ഫഉതിയഹു, ഞാൻ അവൻക്ക് നൽകും. സുബ്ഹാനല്ലാഹ്. അള്ളാഹുവിന്റെ ഔദാര്യം എത്രയാണ് പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ കാരുണ്യം എത്രയാണ്. ഇത് നമ്മളോട് ചോദിച്ചത് അള്ളാഹുവിന് എന്താണ് മെച്ചം? നമ്മളോടുള്ള സ്നേഹമല്ലാതെ, നമ്മളോടുള്ള കാരുണ്യമല്ലാതെ. ആ സമയത്ത് നമുക്കെന്താണ് പണി? നമ്മൾ കൂർക്കം വലിച്ചുറങ്ങാൻ. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ആ സമയം ഏറ്റവും അമൂല്യമായ സമയമാണ്. അള്ളാഹുവിനോട് കാര്യങ്ങൾ പറയാൻ നമുക്ക് കഴിയണം. ഇപ്പൊ കഴിഞ്ഞ രണ്ട് ദിവസത്തിന്റെ ഉള്ളിൽ നമ്മുടെ വാട്സപ്പിൽ വന്ന മരണവാർത്തകൾ നമ്മളൊന്ന് എടുത്തു നോക്കുക. ഇന്നലെ മിനിയാന്ന് ഞങ്ങളുടെയൊക്കെ ഗ്രൂപ്പിൽ വന്നൊരു മരണവാർത്തയുണ്ട്. ദാറുൽ അർക്കമിലെ സ്റ്റാഫായിരുന്ന ഫൈസൽ എന്ന ഒരു ചെറുപ്പക്കാരന്റെ മരണവാർത്ത. മുപ്പത്തിയാറ് വയസ്സാണ് പ്രായം. നമ്മൾ ആലോചിക്കേണ്ട, ആ മുപ്പത്തി ആറ് വയസ്സ് കഴിഞ്ഞവർ ഈ പള്ളിയിൽ ഇരിക്കുന്നുണ്ട്. ഓരോ ദിവസവും നമ്മുടെ പള്ളികളുടെ ഗ്രൂപ്പിലൊക്കെ വരുന്ന മരണവാർത്തകളുടെ എണ്ണം എത്രയാണ്? എന്റെയും നിങ്ങളുടെയും മരണവാർത്ത ഇനിയും ഒരുപാട് കാലം കഴിഞ്ഞിട്ടാണ് വരിക എന്ന് ആരാണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്? പ്രിയപ്പെട്ടവരെ, തിരിച്ചു പോകാൻ ഒരുങ്ങി നിൽക്കുക, അള്ളാഹുവിന്റെ വിളി കാത്തു നിൽക്കുക. പാപക്കറകളില്ലാത്ത വിശുദ്ധമായൊരു ജീവിതം നമുക്ക് വേണം. അള്ളാഹുലേക്ക് കൈകൾ ഉയർത്തി കഴിഞ്ഞുപോയ പാപങ്ങൾ ഏറ്റുപറയണം, തൗബ ചെയ്ത് മടങ്ങണം. തൗബ എന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ട് തെറ്റിൽ നിന്നുള്ളൊരു മോചനമാണ്. അത് വെറുതെ ഒരു അസ്തഗ്ഫിറുല്ലാ എന്ന് പറയലല്ല. തൗബക്ക് നിബന്ധനകളുണ്ട്. ആ നിബന്ധനകൾ പാലിച്ചുകൊണ്ട് ഒരാള് മടങ്ങിയാലേ അത് തൗബയാകുള്ളൂ. ഒന്നാമത്തെ നിബന്ധന എന്താണ്? സംഭവിച്ചു പോയതിൽ അങ്ങേറ്റത്തെ ഖേദം വേണം. അള്ളാഹുയെ പറ്റിപ്പോയി, ആ സന്ദർഭത്തിൽ അങ്ങനെ സംഭവിച്ചു പോയി, അതിൽ അങ്ങേയറ്റത്തെ ദുഃഖവും വിഷമവും ഖേദവും വേണം. അത് സംഭവിച്ചു, ഇനിയൊരു ചാൻസ് കിട്ടുകയാണെങ്കിൽ ഇനിയും ചെയ്യും, അത് തൗബയല്ല. രണ്ടാമത്തെ കാര്യം എന്താണ്? ആ പാപം അയാൾ പറിച്ചു കളഞ്ഞു. അങ്ങനെയാണ് നമുക്കത് കാണാൻ പറ്റുക. അൽ ഇഖ്ലാ, അത് വേരോടുകൂടി പിഴുതു കളഞ്ഞു. ആ തെറ്റയാൾ അവസാനിപ്പിച്ചു. അത് തൗബയുടെ രണ്ടാമത്തെ ഷർത്താണ്, രണ്ടാമത്തെ നിബന്ധനയാണ്. ഒരു ഭാഗത്ത് ഇങ്ങനെ തെറ്റ് ചെയ്യുന്നുണ്ട്, മറ്റേ ഭാഗത്ത് ഇങ്ങനെ തൗബയും ചെയ്യുന്നുണ്ട്, അത് തൗബയായിട്ടില്ല. മൂന്നാമത്തെ ഷർത്ത്, ഇനി ഒരിക്കലും ആ തെറ്റിലേക്ക് ഞാൻ മടങ്ങുകയില്ല എന്ന ഉറപ്പാണ്. അങ്ങനെ ഉറച്ച തീരുമാനമെടുക്കണം. ഈ മൂന്ന് നിബന്ധനകൾ പാലിച്ചാലാണ് അത് തൗബയാകുക. അങ്ങനെ ഒരാൾ അള്ളാഹുലേക്ക് ഖേദിച്ച് മടങ്ങിയാൽ ആ തൗബ അള്ളാഹു സ്വീകരിച്ചിരിക്കും. ഇനി അടിമകളുമായി ബന്ധപ്പെട്ട ഇടപാടുകളിലാണ് പ്രശ്നം വന്നത് എങ്കിൽ ഇവിടെ ആ മൂന്ന് നിബന്ധനകൾ പോരാ. ഒരാൾ വേറൊരാളെടുത്തുനിന്ന് ഒരു അയ്യായിരം രൂപ പറ്റിച്ചു, ന്യായമല്ലാതെ അയാൾ കൈക്കലാക്കി. ഇയാൾക്ക് ഈ മൂന്ന് നിബന്ധനകളുണ്ട്, അങ്ങേറ്റത്ത് ഖേദമുണ്ട്, ഇനി ഒരിക്കലും അത് ചെയ്യൂലെന്നുണ്ട്, അത് പോരാ, ആ അയ്യായിരം രൂപ അയാൾക്ക് തിരിച്ചു കൊടുക്കണം. വ്യക്തികളുമായിട്ടുള്ള ഇടപാടുകളാണെങ്കിൽ നാലാമത്തൊരു നിബന്ധന കൂടിയുണ്ട്, അതാ ഇടപാട് അവിടെ തീർക്കുക എന്നുള്ളതാണ്. നമ്മൾ അയാൾക്ക് ഇഷ്ടമില്ലാത്തൊരു വാക്ക് പറഞ്ഞു, അയാളെ പറ്റിയിട്ട് അയാൾക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയാത്തൊരു കാര്യം പറഞ്ഞു, അത് അയാളോട് പോയിട്ട് പറഞ്ഞ് മാപ്പ് ചോദിക്കുക. ഇനി പറഞ്ഞ് മാപ്പ് ചോദിക്കുമ്പോൾ പ്രശ്നം കൂടുതൽ വഷളാവുമെങ്കിൽ അവിടെ അതിന്റെ ആവശ്യമില്ല. അപ്പൊ നമ്മൾ ഒരാളെ പറ്റിയിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് അയാൾ അറിഞ്ഞിട്ടില്ല. അയാൾ അറിഞ്ഞാൽ നമ്മുടെ ബന്ധം വഷളാകും, പ്രശ്നം മോശമാകും. അങ്ങനെയാണെങ്കിൽ പറയേണ്ടതില്ല. അതല്ല എങ്കിൽ അത് അവരോട് പറഞ്ഞിട്ട് പൊരുത്തപ്പെട്ട് തരാൻ ആവശ്യപ്പെടുകയും ചെയ്യണം എന്നുള്ളതാണ്. അങ്ങനെ മടങ്ങുമ്പോഴാണ് അത് തൗബയാവുക. അതുകൊണ്ട് പാപക്കറകളില്ലാത്തൊരു ജീവിതം സ്വപ്നം കാണുക, ചെയ്തു പോയ തെറ്റുകൾ. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, തെറ്റ് സംഭവിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. ആ തെറ്റ് അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് മടങ്ങാൻ നമുക്ക് പറ്റണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മളെല്ലാവരെയും അതിന് അനുഗ്രഹിക്കട്ടെ.